മറ്റു വാർത്തകൾ നോക്കുമ്പോൾ സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ മോഷണം നടത്തിയ പ്രതി ഇപ്പോൾ പിടിയിലായിരിക്കുന്നു. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ കൊച്ചിയിൽ നിന്നും എ ടി അശ്വതി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അശ്വതി, പ്രതി എപ്പോഴാണ്, എവിടെ വെച്ചാണ് പിടിയിലാകുന്നത്? ഈ പ്രതി ഏത് സ്വദേശിയാണ്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ, ശ്രുതി, ഇന്നലെ കർണാടകയിൽ നിന്നുമാണ് പ്രതി പിടിയിലാകുന്നത്. ഈ സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ മോഷണം നടത്തിയതിനു ശേഷം ഇയാൾ കാറിലാണ് സഞ്ചരിച്ചത്. ഇയാളിൽ നിന്ന് മോഷ്ടിച്ച ആഭരണങ്ങളും ഇയാൾ സഞ്ചരിച്ച കാറും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. മുംബൈ സ്വദേശിയായ പ്രതിയെ കർണാടകയിലെ ഉടുപ്പിയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. മഹാരാഷ്ട്ര രജിസ്ട്രേഷനിലുള്ള കാറിലാണ് പ്രതി കടന്നു കളഞ്ഞതെന്നാണ് പോലീസിന് വിവരം ലഭിച്ചിരിക്കുന്നത്. അത് നേരത്തെ തന്നെ വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് കർണാടക പോലീസിന് ഈ വിവരം കൈമാറുകയായിരുന്നു. മുംബൈയിൽ നിന്നും ഒറ്റയ്ക്ക് വാഹനം ഓടിച്ച് പ്രതി എത്തി മോഷണം നടത്തി കടന്നു കളയുകയായിരുന്നു എന്നാണ് സൂചന. എന്തായാലും ഉടുപ്പിയിൽ നിന്നാണ് ഇയാളെ പിടികൂടിയിരിക്കുന്നത്. ഇയാളുമായിട്ട് തെളിവെടുപ്പും മറ്റു കാര്യങ്ങളും ആരംഭിച്ചിട്ടില്ല. പനമ്പിള്ളി നഗറിൽ കഴിഞ്ഞ ദിവസം നടന്ന മോഷണത്തിൽ ഒരു കോടിയോളം മൂല്യമുള്ള സ്വർണവും വജ്രാഭരണങ്ങളുമാണ് നഷ്ടപ്പെട്ടത്. വീടിന്റെ പിൻഭാഗത്തെ അടുക്കള അടുക്കള ഭാഗത്തുള്ള ജനൽ കുത്തി തുറന്നാണ് മോഷ്ടാവ് അകത്ത് കയറിയത്. ഒപ്പം തന്നെ സേഫ് ലോക്കറും രണ്ടാം നിലയിലുള്ള സേഫ് ലോക്കറും ഇയാൾ കുത്തി തുറന്ന് അതിൽ നിന്നാണ് ആഭരണങ്ങളും മറ്റും എടുത്തത്. ഈ പ്രതിയുടെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ സി സി ടി വി ദൃശ്യങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം പുരോഗമിച്ചത്. എന്തായാലും സൗത്ത് പോലീസ് ഉടുപ്പിയിലെത്തിയാണ് ഇയാളെ പിടികൂടിയത്. ശ്രുതി.
വ്യക്തമാണ്. സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ മോഷണം നടത്തിയ പ്രതിയാണ് ഇന്നലെ പിടിയിലായിരിക്കുന്നത്. മുംബൈ സ്വദേശിയായ മോഷ്ടാവിനെ കർണാടകയിൽ നിന്നാണ്, ഉടുപ്പിയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. ഈ പ്രതിയെ വെച്ച് തെളിവെടുപ്പും മറ്റും നടത്തേണ്ടതുണ്ട്. വിവരങ്ങളാണ് കൊച്ചിയിൽ നിന്നും എ ടി അശ്വതി നൽകിയത്.